ചില ആളുകൾ ചോദിക്കാറില്ലേ ഇങ്ങനെ തലമുറക്കൽ എന്റെ തൊപ്പിക്കൽ ചോദിക്കട്ടെ തൊപ്പി വെച്ചിട്ടുണ്ട് തൊപ്പി മാത്രം ചില സമയത്ത് തൊപ്പി വെച്ചിട്ട് കൂടെ തലപ്പാവ് കിട്ടിയിട്ടുണ്ട് നിബിധങ്ങൾ തലപ്പാവ് മാത്രം കിട്ടിയിട്ടുണ്ട് അബീവിൽ കറുത്ത തലപ്പാവുണ്ട് വെള്ളയുണ്ട് ഇതൊക്കെ മറ്റു വേഷത്തേക്കാൾ നല്ലത് ഫാൻസും ശത്രുമിട്ട് പഠിപ്പിച്ചത് പാശ്ചാത്യനാണ് കോണം കെട്ടുന്ന നാട്ടുകാരായ ഭാരതത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് അല്ലെ ഇന്ത്യയുടെ വേഷം പോലും അല്ല വേദവിശത്വം പക്ഷേ നമ്മൾക്കുകയല്ല ഹബീബ് ധരിച്ച എടുക്കാൻ ധൈര്യപ്പെടാതെ സന്തോഷം കണ്ടെത്താതെ അതിനെ പുച്ഛിച്ചു തള്ളുകയും തലമറക്കൽ ശിലാമിനെന്ന് പറയുകയും തലപ്പാവ് കെട്ടൽ നിങ്ങൾ സിയാക്കന്മാർ ഉണ്ടാക്കിയതാണെന്ന് പറയുകയും ചെയ്യുന്ന സാധുവായ സഹോദരാ യൂറോപ്പുകാരൻ കൊണ്ടുവന്ന വസ്ത്രത്തെക്കാളും എമ്പാടും നല്ലത് അഷ്രഫിൽ സൽക്ക് ധരിച്ച വസ്ത്രമല്ലേ സംശയമുണ്ടോ അങ്ങനെ ആലോചിച്ച പോരെ എന്തിനാണ് ഈ കളിയാക്കൽ എന്തിനാണ് ഈ കുഞ്ഞനം കാണിക്കൽ എത്ര കാലമാണ് മനസ്സിൽ ഈ കൊഞ്ഞനും കാണിക്കൽ കൊണ്ടു നടക്കുക എല്ലാം പുച്ഛം എല്ലാത്തിനോടും പുച്ഛം എല്ലാം എല്ലാം മനുസ്ലാമികം ഇങ്ങനെ പറയുന്നേ സഹോദരാ പറയല്ലേ ഇതീ മായന്റെ വിഷയമാണ് ഹബീബിനെ വാക്ക് പറഞ്ഞാൽ ഇസ്ലാം എന്ന് പുറത്തു പോകും സാധാരണ മനുഷ്യൻ ഇത് സാധാരണ മനുഷ്യൻ എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നബി ആരെങ്കിലും പറഞ്ഞോ ഇല്ല നബി ആരെങ്കിലും പറഞ്ഞോ ഇല്ല നബി സാധാരണ മനുഷ്യനാണ് കാര്യം പറയട്ടെ അള്ളാന്റെ റസൂലിന്റെ സ്ഥാനം ഇടിച്ചു തകർക്കാനാണോ ഈ വാക്ക് ഇത് ഉർത്താനിൽ കടമെടുത്ത വാക്കാണോ അവര് ഞാൻ പറയട്ടെ അള്ളാഹു പറഞ്ഞു മുഴുവൻ മാസം നിങ്ങൾ തിരിച്ചില്ലല്ലോ നിങ്ങളെ പോലെയുള്ള അവിടെ നിർത്തിയോ ആയത്തെ ആയത് അവസാനിച്ചോ ഇല്ല അവിടെ വകുപ്പുണ്ടോ വകുപ്പുമില്ല എന്താ എനിക്ക് വഹി വരുന്നുണ്ട് ആകാശങ്ങൾക്ക് നിന്ന് മനുഷ്യനാണ് ഞാൻ ഞാൻ മലക്കല്ല എന്ന് പറയാൻ ഇത് നിങ്ങൾ തെളിയിക്കുന്ന ഈ വാക്ക് ഞാൻ അള്ളാഹുവല്ല എനിക്കല്ല നിങ്ങളെ പാടുകൾ ചെയ്യേണ്ടത് എനിക്കല്ല നിങ്ങൾ നിസ്വരിക്കേണ്ടത് ഞാൻ മനുഷ്യനാണ് എന്നാൽ വെറുമൊരു മനുഷ്യനെന്ന് പറഞ്ഞു നിർത്തിയോ അള്ളാഹുല്ല എനിക്ക് വഹി ലഭിക്കുന്നുണ്ടല്ലോ വഷി ലഭിക്കുന്നത് സാധാരണക്കാരന് വഴി വരുന്നുണ്ടോ അതെന്താ നിങ്ങൾ പറയാത്തത് വഷി ലഭിക്കുന്ന സാധാരണക്കാരൻ എന്നല്ലേ അവിടെ പറയേണ്ടത് അത് പറയാതെ വെറും സാധാരണക്കാരൻ പറഞ്ഞാൽ അള്ളാഹു കൊണ്ടുപോയ രവിയെ സാധാരണ മനുഷ്യനായി തരം താഴ്ചല്ലേ പോസ്റ്റ്മാൻ കത്തുകൊണ്ടിരുമ്പോ ആ കത്തിന്റെ ഉള്ളടക്കം ആരാണോ സ്വീകരിക്കുന്നത് അയാളാണ് പോസ്റ്റ്മാൻ എന്ന പോലെ നമുക്ക് നിസ്കാരവും നോമ്പും പഠിപ്പിക്കാൻ മാത്രം വന്ന ഒരു മെസ്സഞ്ചറാണ് എനിക്ക് ഞങ്ങളെന്ന് പറയുന്നത് ഹബീബിനെ താറടിച്ച് കാണിക്കലല്ലേ അല്ലേ സംസാരിച്ച അള്ളാ നമ്പിയാക്കന്മാരിൽ സംസാരിച്ചോട് എന്നെ കാണാൻ നിങ്ങൾക്ക് കഴിയില്ല കേട്ടോ എന്നെ കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞ റബ്ബാണ് അള്ളാഹുവിനെ അള്ളാഹു കാണിച്ചു കൊടുത്തത് അള്ളാന്റെ കാണിച്ചു കൊടുത്തില്ലേ كما سرى البدر في تاج من الظلم شكر مولاي صل و سلم دائما أبدا ഒന്നുകൂടെ ഉറക്ക മറുപടി സൈസിലൂ രാജലായ ിൽ നിന്ന് ഹറമിലേക്ക് അവിടെ നിന്ന് ഏരാകാശങ്ങളിലേക്ക് അള്ളാഹുവിന്റെ ധൃശ മണ്ഡലങ്ങളിലേക്ക് അള്ളാഹു കൊണ്ടുപോവുകയും െ അഷ്റഫ് സല്ലാൻ രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട് ഇതൊരു സാധാരണക്കാരൻ ഉണ്ടായിട്ടുണ്ടോ എന്റെ സഹോദര ഇത് സാധാരണ അസാധാരണമായി സാധാരണത്തെ അസാധാരണമായ ഒരു നബിക്കും കൊടുക്കാത്ത ഇസലാജും അത് ആരെങ്കിലും നിഷേധിച്ചാൽ പുറത്തു പോകില്ലേ ആ മെഹറാജു നബി അള്ളാഹു കണ്ടിട്ടില്ലേ ആ കണ്ടത് കൽവിന്റെ കണ്ണുകൊണ്ടാണോ മുഖത്തെ കണ്ണുകൊണ്ടാണോ എന്ന് മാത്രമാണ് അവർക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടായത് കണ്ടിട്ടില്ല എന്നല്ല കണ്ടിട്ടുണ്ട് മുഖത്ത് കണ്ടുകൊണ്ടാണോ കൽപില കണ്ണുകൊണ്ടാണോ ഐ പറഞ്ഞു മുഖത്ത് കണ്ടുകൊണ്ട് എങ്ങനെയാ കാണാണ് അള്ളാഹുഅൻറെ പറഞ്ഞത് ലാതിരി അള്ളാഹുവിനെ കണ്ണുകൾക്ക് കീഴടക്കാൻ കഴിയില്ല അപ്പൊ കണ്ണുകൊണ്ടല്ല കണ്ടത് എന്ന് പറഞ്ഞു മിബുൻ അബ്ബാസ് അബ്ബാസ് എന്നിവരെ പറഞ്ഞു

ീർഖിക്കുന്നതല്ലേ ഇതൊരു സാധാരണക്കാരനുണ്ടാകുന്ന വിഷയമാണോ ഇങ്ങനെ ഹബീബിന്റെ ഹബീബിന്റെ മഹത്വങ്ങളെ ഒന്നൊന്നായി മനുഷ്യയാക്കി വിഷുപ്രസ്ഥാനും സത്യവിശ്വാസികൾ ഹബീബിനോട് കാണിക്കുന്ന ബഹുമാനം ഇതൊന്നും കാണിക്കണ്ട ഒരു പച്ച മനുഷ്യനെ പറയലാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ പേടിക്കണേ ഒരു വാക്ക് ഹബീബിനെ മോശപ്പെടുത്തി വർത്തമാനം പറഞ്ഞ ഒരു വാക്ക് ഹബീബിനെ അനാദരവായി പറഞ്ഞാൽ ഇസ്ലാമിൽ നിന്ന് കുഫറിലേക്ക് പോകുമെന്നാണ് ശരി അജിന്റെ നിയമം നിസ്കരിക്കാതിരുന്നാൽ നിങ്ങളത് പറയൂല നിങ്ങൾ നോമ്പ് നോക്കാതിരുന്നാൽ പറയില്ല ശരി അജ് ഹബീബിനെ മോശപ്പെടുത്തി സാറടിച്ചു കാണിക്കാൻ ഹബീബിന്റെ മഹത്വം പിടിച്ചു താഴ്ത്താനാണ് ഈ സാധാരണക്കാരെ വേഷം പിന്നെ ചാർത്തുന്നതെങ്കിൽ പേടിക്കണം പേടിക്കണം ഷഹാദസ മടക്കി ചൊല്ലേണ്ടി വരും ൊല്ലേണ്ടി വരും ഹബീബിനോടാണോ നിങ്ങളെ കളിക്കുന്നത് എല്ലാം സാധാരണത്വം ഹബീബിന്റെ ചരിത്രം വായിക്കൽബിനെ ചുറ്റു വായിക്കൽ പറ്റി ആരെങ്കിലും മലക്കാണെന്നോ ജിന്നാണെന്നോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നതിനർത്ഥമുണ്ട് അത് ലോകത്തെ ഏത് മുസ്ലിമാണ് പറഞ്ഞത് അബീബ് മലക്കാണ് എന്ന് വിവരമുള്ള അറിവുള്ള നമുക്ക് അറിഞ്ഞിടത്തോളം പറയാൻ കഴിയുള്ളു മനുഷ്യൻ തന്നെയാണ് അവിടെ എല്ലാ സൃഷ്ടികളെ ആ നവിയെപ്പറ്റി സാധാരണക്കാരനെന്ന് ഇല്ലെങ്കിലും പറയല്ലേ നിന്റെ ബിമ്പതിക്കയറി ഹബീബിനെ പറ്റി പറയുമ്പോൾ വേദനയുണ്ട് ഹബീബിനെ പറ്റി പറയുമ്പോൾ ഇതിൽ വേദനയുണ്ട് ഞങ്ങൾക്ക് ഇത് പറയുന്ന ഇത് ഇസ്ലാമിന്റെ ശത്രുക്കളാണ് പറയുന്നതെങ്കിൽ ഇവരെക്കാടാണെന്ന് മനസ്സിലാക്കാം ഇത് കാപട്യമാണെന്നാണ് ഞാൻ പറയുന്നത് ഇത് നിഫാസിന്റെ അടയാളമാണ് പറഞ്ഞു പോവല്ലിൻ പറഞ്ഞു വിശുദ്ധ പോവല്ലിൻ പറയുന്നത് لا ترفعوه أصواتكم فوق صوت النبي إن النبي رسالته قال شتم ويركد سورة الحجرات اللي آية إن النبي قال من قال شتم ولا تجهروا له بالقول كجهر بعضكم لبعض

ബദവിലും ഉപരികുംബിക്കു വേണ്ടി ജീവൻ കൊടുക്കാൻ ചിന്താനിറങ്ങിയ സ്വഹാബികളോടൊള്ളു പറയുന്ന വാക്ക് സൂറത്തുൽ ഹുജറാത്ത് സൂറത്തുഭാഗത്ത് നോക്കി എന്റെ നബിയേക്കാൾ സത്വമുയർത്തരുത് എന്താർക്ക അത്ര ആർക്കും നിങ്ങൾ ചെയ്യുന്ന മുഴുവൻ അമലുകളും പൊളിഞ്ഞു പോകും നിങ്ങൾ പഠിപ്പിക്കുന്നത് നിങ്ങൾ ചെയ്യുന്നത് നന്മയോ സ്ലാഹോ ആയിരിക്കാം യഹസാനോ എന്തോ ആകട്ടെ ഇതൊന്നും പ്രശ്നമല്ല എന്റെ ഹബീബിനോട് ബഹുമാനമില്ലാതെ സംസാരിച്ചാൽ സ്വഹാബികളോടായി പറയുന്നത് നമ്മളോടാണെങ്കിൽ അർത്ഥം മാറിപ്പോയത് സ്വഹാബികളോടാണ് ഈ പറയുന്നത് മാമലബോളം വരുന്ന അമലി എന്താ ബതലി പോയതിന്റെ കൂടി എന്താ ബതിലി നിങ്ങളുടെ മഹത്വം െ നിങ്ങൾ നീ യും ചെയ്തോളി ഞാൻ പുറത്തു വെച്ചു അങ്ങനത്തെ ഖുർആൻ പറയുന്നത് എന്റെ നബിയുടെ സസ്യത്തേക്കാൾ ശബ്ദമുയർത്തിയാൽ ഈ ഒരായത്ത് പഠിച്ചാൽ ലോകത്ത് പിറ്റഴിക്കാത്ത പഠിക്കാൻ എമ്പാടും ആയത്തിൽ ആശയം മനസ്സിലാക്കണം ഓരോ നേടുന്ന നിർത്തിവെക്കാനിന് സമയമായിട്ടുണ്ട് എന്തിനിയാൽ നിങ്ങൾ ശബ്ദമുയർത്തിയാൽ അന്ത എല്ലാ അമലുകളും പൊളിഞ്ഞു പോകും എല്ലാ അമലുകളും പൊളിഞ്ഞു പോകും എല്ലാം പൊളിഞ്ഞു പോകും ലാത്തശ്രു നിങ്ങളത് അറിയില്ലാതെ വരും എങ്ങനെ നിങ്ങളുടെ നിസ്കാരം എനിക്ക് വേണ്ട നിങ്ങളുടെ നോമ്പ് എനിക്ക് വേണ്ട നിങ്ങളുടെ പ്രവർത്തനമോ നിങ്ങളുടെ നവോത്ഥാനമോ എനിക്ക് വേണ്ട എന്റെ റസൂലിനെ താറടിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നതെങ്കിൽ അതിന്റെയായി അർത്ഥം അതുകൊണ്ട് ഗൗരവമുള്ളതുകൊണ്ടാണ് ഞാൻ അത്രക്ക് പക്ഷേ പറയുന്നത് ഇതിലെനിക്ക് വേദനയുണ്ട് ഈ മുസ്ലിം മുമ്പത്തിലുള്ള ആളുകൾ ഇങ്ങനെ പറഞ്ഞാൽ അമുസ്ലിമീങ്ങൾക്ക് നബിയെ പരിചയപ്പെടുത്തി കൊടുക്കേണ്ട സദസ്സാണിത് അമുസ്ലിമീങ്ങൾക്ക് ഹബീബിന്റെ സ്വഭാവം പറഞ്ഞു കൊടുക്കാൻ ഞാൻ ഉദ്ദേശിച്ച സനസ്സാണിത് പക്ഷേ നമുക്കിടയിൽ സംശയിക്കാറുണ്ടെങ്കിൽ നമ്മുടെ ഇടയിൽ തന്നെ ഈ ദീനിന്റെ മഹത്വം പൊളിക്കാൻ ഇറങ്ങി തിരിച്ചവരുണ്ടെങ്കിൽ അവർക്കൊന്ന് തിരുത്താൻ സമയം അനുവദിക്കുകയാണ് അള്ളാഹു തിരിച്ചു വരണം ചെയ്ത് മടങ്ങണം െ താറടിക്കുന്ന എന്ന് പറയാൻ പാടുണ്ടോ നീ പരിഭാഷ നീ അവൻ അവൻ പ്രവാചകൻ പരിഭാഷിച്ചിട്ടുണ്ടോ ഈ പ്രയോഗം ക്രിസ്ത്യാനികൾ പറയാറുണ്ട് ഐസനബിയുടെ പേര് അത്ര നിങ്ങളുടെ ഖുർഹാനിൽ നിങ്ങളുടെ മുഹമ്മദ് നബിയെ പറഞ്ഞിട്ടില്ലല്ലോ ശരി തന്നെയാണ് ക്രിസ്ത്യാനി സഹോദര ശരി ഞാൻ എന്റെ കാരണം എന്നറിയോ എല്ലാ നബിമാരെയും അള്ളാഹു പേരെ നമ്മളെ നബിനെ കുറിച്ച് അന്ന അങ്ങനെ വിളിച്ചിട്ടില്ല വിളിച്ചത് നാല് വാക്കുകളാണ് ഓ പുതപ്പെട്ട് മൂടിക്കിടക്കുന്നവരെ നബിയേ യാ അയ്യൂഹസൂൽ ഓ അസൂലായവരെ യാബിയു ഓ നബിയായവരെ എല്ലാ നബിമാരെയും പേരെടുത്ത് വിളിച്ചപ്പോൾ ആയിരക്കണക്കിന് തവണ നബിയോട് അഭിസംബോധനം ചെയ്യുമ്പോൾ ഒരിക്കൽ പോലും യാ മുഹമ്മദും എന്ന് വാഗുപോലും വിളിച്ചിട്ടില്ലല്ലോ മുഹമ്മദ് എന്ന പേര് പേര് പ്രയോഗിച്ചത് നബിയെ നബി റസൂലാണ് പ്രയോഗിച്ചത്രിചയപ്പെടുത്തുമ്പോഴാണ് നബിയോട് ഡയറക്റ്റ് പോലും അല്ലാഹു ഓ റസൂഷ്മെ എന്ന് വിളിച്ചിട്ടില്ല അങ്ങനെയാണെങ്കിൽ പരിഭാഷപ്പെടുത്തുമ്പോൾ ശ്രദ്ധിക്കണ്ടേ നമുക്ക് ഭാഷയിൽ പരിഭാഷപ്പെടുത്തുമ്പോ ശ്രദ്ധിച്ചുകൂടെ അവൻ എന്ന് പറയുന്ന മലയാള ഭാഷയിൽ നിണ്യമായി പ്രയോഗിക്കുന്ന പ്രയോഗമല്ലേ അവൻ എന്ന് പറയുന്നത് ബഹുമാനമില്ലാതെ ഉപയോഗിക്കുന്ന വാക്കല്ലേ പരിഭാഷ വായിക്കുന്ന ചെറുപ്പസാരെ നിങ്ങൾക്ക് ആറ്റുകൾ കിട്ടിയേക്കാം പരിഭാഷയുടെ അവൻ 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 എന്ന് നീ നീ എന്ന് ഹീബിനെ പറയുന്നോ അവൻ എന്നോ പറയുന്ന പ്രയോഗം ആദരവില്ലാത്ത ബഹുമാനമില്ലാത്ത